ഹായ്, ഹലോ, ഞാൻ ഇന്നൊരു സ്വീറ്റ് ട്രൈ ചെയ്തതാണ്. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നമുക്ക് നോക്കാം.
അതിനുവേണ്ടി ഞാനൊരു സോസ് പാൻ അടപ്പ് വെച്ച് ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മുന്തിരിങ്ങ, ഞാനിന്ന് 2 കളർ മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. കാരണം അപ്പോൾ അതിനകത്ത് നമ്മൾ ആ ഗാർണിഷിങ് ചെയ്യുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട്. നിങ്ങളുടെ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് എടുക്കുക കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം അത് പാനിൽ നിന്ന് സെപ്പറേറ്റായിട്ട് മാറ്റാം. എന്നിട്ട് അതേ പാനിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ 2 വലിയ ക്യാരറ്റ് ചീകി എടുത്തത് അത് ഇതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്താൽ ക്യാരറ്റ് നന്നായിട്ടൊന്ന് വെന്തൊന്ന് സോഫ്റ്റ് ആവണം. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു അര കപ്പ് തേങ്ങ ചിരിക്കിയത്, അത് ഇച്ചിരി കൂടിയെന്ന് കുറഞ്ഞെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, ഇച്ചിരി കൂടി നിന്നാലും പ്രശ്നമില്ല. പക്ഷേ തേങ്ങ മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. ആ തേങ്ങ ചേർത്തെങ്കിൽ അതിനൊരാൾ ടേസ്റ്റ് വരത്തുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ ആ തേങ്ങയുടെയൊക്കെ വെള്ളമയമൊക്കെ പോയിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ബൗളെടുത്ത് ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തത് ചെറിയ മുട്ട ആയതുകൊണ്ട് ഞാനൊരു 6 മുട്ട എടുക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരെടുക്കുന്നത് വലിയ മുട്ടയാണെങ്കിൽ 4 എണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു പിഞ്ച് ഉപ്പ്, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ആവണം. അപ്പോൾ അത് നന്നായിട്ട് ഞാനൊന്ന് ബീറ്റ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ആ മുട്ടയും പഞ്ചസാരയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു അര കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യണം. ഇല്ല, അപ്പോൾ നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളുടെ ബാറ്റർ റെഡിയുണ്ട്. ഇനി നമുക്കിതിനകത്ത് ലാസ്റ്റ് ചേർക്കാനുള്ളത് നമ്മൾ അന്നേരം ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന തേങ്ങയും ക്യാരറ്റും കൂടെ ഉണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേണ്ടുന്ന സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിനകത്ത് ചേർക്കാനുള്ളത് നമ്മൾ അന്നേരം ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നട്ട്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പാതി ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഇതിനകത്ത് ചേർക്കാം. ഞാൻ പാതി ചേർത്തിട്ട് പാതി മുകളിൽ വിതറാന്ന് വിചാരിച്ചിട്ടാണ് പാതി മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്നേരം നമ്മൾ ഫ്രൈ ചെയ്ത അതേ പാനിലോട്ട് തന്നെയാണ് ഞാൻ ഇതിപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒഴിക്കുന്നത്. ആ സോസ് പാനിലോട്ട് ഞാനാണെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്തു. എന്നിട്ട് അതിന് ശേഷം നമ്മൾ റെഡി ചെയ്ത് വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇച്ചിരി ഒന്ന് കട്ടിക്ക് ഒഴിച്ചെങ്കിൽ നമുക്കത് പീസായിട്ടൊന്ന് മുറിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് തവി വെച്ചിട്ട് ഇതുപോലൊന്ന് നിരപ്പാക്കി കൊടുക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ക്യാരറ്റും അതെല്ലാം ഒന്ന് ലെവലാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒന്ന് ലെവലാക്കിയതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമുക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബാക്കി വെച്ചിരുന്ന ആ നട്ട്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതുപോലൊന്ന് വെതറി കൊടുക്കാം. ഇതുപോലൊന്ന് വെതറി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. 10 മിനിറ്റിൻ്റെ ആവശ്യമുള്ള മുട്ട വേവേണ്ടെന്ന് ഇതേ ഉള്ളൂ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇത് വേവിക്കാൻ വെച്ചിട്ടൊരു 10 മിനിറ്റായി. കണ്ടില്ല, അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടണം. അപ്പോൾ അന്നാണെങ്കിൽ ഒരു തവി വെച്ചിട്ട് ആദ്യം നമുക്ക് ഈ സൈഡൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു പാനിലോ ഒരു പാത്രത്തിലേക്ക് നമുക്ക് തിരിച്ചിടാം കേട്ടോ. കാരണം വെച്ചാൽ ഇത് ഇച്ചിരി കട്ടിയുള്ളത് കൊണ്ട് ഒന്ന് സൂക്ഷിച്ച് വേണം എടുക്കാൻ. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിൻ്റെ സൈഡ് ഇതുപോലൊന്ന് ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് തിരിച്ചിടുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് വേണം എടുക്കാനായിട്ടോ. അപ്പോൾ ഞാനൊരു പാനിലേക്ക് ഇതിങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ നമ്മളുടെ പോള റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എന്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. മക്കൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ സ്ക്വയർ ഷേപ്പായിട്ട് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തു. കണ്ടില്ലേ, എത്ര നന്നായിട്ടുണ്ട്.
അപ്പോൾ എന്റെ കൂട്ടുകാരെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടല്ലോ. ഞാനിത് ഓൾറെഡി ഒരു പീസ് കഴിച്ചായിരുന്നു. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് ഒരേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് തിരിച്ചിടുന്ന സമയത്തൊന്ന് സൂക്ഷിക്കുക, ചെറുതായിട്ടൊന്ന് പൊടിയാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു പ്രശ്നം മാത്രമേ എനിക്കുണ്ടായുള്ളൂ. ഓക്കെ, പക്ഷേ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ ഒരു സ്വീറ്റ്. അതിനകത്ത് നമ്മൾ ഈ നട്ട്സും ഇതെല്ലാം ചേർത്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റായിട്ടോ. മുട്ടയെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല എന്താ പറയുക, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ അതിന് പഞ്ചസാര ചേർക്കുന്നുണ്ടില്ലെന്നല്ല, അപ്പം ഒരു മധുരത്തിന് വേണമല്ലോ. അപ്പം അങ്ങനെ ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എങ്കിലും എന്റെ കൂട്ടുകാരുണ്ടാക്കുമ്പം അത് തിരിച്ചിടുന്ന മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പാനിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഒന്ന് സൂക്ഷിച്ചെടുത്താൽ മതി, പൊടിയാതെ എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്ന് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളോട് തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ take care, bye, see you.